ബംഗാളിൽ നമുക്ക് പറയാം, ത്രിപുരയിലും ഉണ്ടായിരുന്നു. ബംഗാളും കേരളവും ത്രിപുരയും എന്തുകൊണ്ട് അങ്ങനെ ഉണ്ടാവുന്നു എന്ന് ചോദിച്ചാൽ ഞാൻ പറയാതെ നിങ്ങൾക്ക് അതിൻ്റെ ഉത്തരം മനസ്സിലാവും. മറ്റെവിടെയും അത്തരം അനുഭവങ്ങളില്ല. അപ്പൊ ഈ അനുഭവം ഉണ്ടാകരുത് എന്ന ആഗ്രഹം കൊണ്ട് തന്നെയാണ് അത്. മറ്റൊന്ന്, ഇപ്പം പിന്നെ സുനജി സൂചിപ്പിച്ചതുപോലെ ഈ ഈ എൻ്റെ കാല് പലപ്പോഴും ആളുകൾ കാല് കാണണം, ഒന്ന് കാണിക്കണം, മാഷൊന്ന് നടന്നു കാണണം. ഞാൻ നടക്കാം, പക്ഷെ ഈ കാലങ്ങനെ തന്നെ കാണിക്കേണ്ടതില്ല. ഞാൻ നമ്മുടെ പ്രവർത്തകരോടും സംഘടനയും ആ നിലയ്ക്ക് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഈ കൃത്രിമ കാല് വെച്ചുകൊണ്ടുള്ള ഫ്ലക്സൊക്കെ വെച്ചപ്പോൾ അവിടെ അത് വേണ്ടിയിരുന്നില്ല എന്ന് പറയാറുണ്ട്. കാരണം അത് കാണുന്ന സമയത്ത് ചിലപ്പോൾ ഞങ്ങളെ സ്നേഹിക്കുന്ന, പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്ന ആളുകളിൽ ഉണ്ടായി വരുന്ന വികാരം എന്താകും എന്ന് നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. മറ്റു ചിലരിൽ ഉണ്ടാക്കുന്ന വികാരം ഒരുപക്ഷെ നമ്മുടെ ആളുകളിൽ പ്രകോപനം ഉണ്ടാക്കുന്നതായി. ഇപ്പം എൻ്റെ നാട്ടിൽ പെരിഞ്ചേരിയിൽ ഒരു പ്രദേശത്ത് രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട നമ്മുടെ പ്രവർത്തകർ ഫ്ലക്സ് ബോർഡ് വെച്ചു, എൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട്. അതിൽ എൻ്റെ ഫോട്ടോ മാത്രം മുറിച്ചെടുത്ത് കൊണ്ടുപോയി ആ ഫ്ലക്സ് വികലമാക്കി. നോക്കൂ, ആ മനസ്സ് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അവിടെ ഒരു പ്രതിഷേധ പ്രകടനം വെക്കാം, ഒരു പൊതുയോഗം സംഘടിപ്പിക്കാം, ഒരു വെല്ലുവിളി നടത്താം. ഒന്നും വേണ്ട എന്നാണ് ബിജു ഇരിക്കുന്നുണ്ടല്ലോ, ബിജു എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ ഇതാണ് എങ്ങനെയാണ് അവിടെ പ്രതികരിക്കേണ്ടത് എന്ന നിലയ്ക്ക് തന്നെയാണ് സംഘടന ഒന്നും ചെയ്തില്ല. ഞങ്ങളത് അത് പിന്നെ അവഗണിച്ചു. അത് ഇതുകൊണ്ടാണ്, ഇതുവഴി നമ്മുടെ നാടനുഭവിക്കുന്ന പ്രയാസങ്ങൾ ഇനിയും ഇനിയും ഉണ്ടാകരുത് നമ്മുടെ നാട്ടിൽ എന്നതുകൊണ്ടാണ്.